ഇസ്രയേലിനെ തകർക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനമെന്ന കാര്യത്തിൽ സംശയമില്ല. കുവൈത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന അൽ ജരീദ പത്രമാണ് അമേരിക്കയെയും ഇസ്രയേലിനെയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സഖ്യകക്ഷികളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഈ പത്രത്തിന് അഭിമുഖത്തിലൂടെ ഈ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഇറാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലബനാനിലെ ഹിസ്ബുള്ളക്ക് അതിമാരകമായ ചില ആയുധങ്ങൾ കൈമാറിയിരിക്കുന്നു. യാതൊരു തടസ്സവുമില്ലാതെ ലബനാനിലേക്ക് ആ ആയുധം എത്തിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട് എന്നാണ്. ഏതാണ് ആ ആയുധം എന്ന് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇലക്ട്രോ മാഗ്നറ്റിക് ബോംബാണത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ബോംബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ താഴെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം തകരാറായി പോകും. ഒരു ഇടിമിന്നലേറ്റാൽ ഒരു ഡിവൈസിന് സംഭവിക്കുന്നത് എന്താണോ അതിന്റെ ഉള്ളിലുള്ള കമ്പോണൻസുകളെല്ലാം കത്തിപ്പോകും. എന്നാൽ അതിന് സമാനമായ രൂപത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉപയോഗിച്ച് താഴെയുള്ള എല്ലാ ഡിവൈസുകളെയും പ്രവർത്തനരഹിതമാക്കുക എന്നതാണ് ഈ ഒരു ആയുധത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ വലിയ സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ വലിയ അഗ്നിയോ അവിടെ കാണാൻ പറ്റുകയില്ല. അതേ സമയത്ത് എല്ലാ ഡിവൈസുകളും തകരും. അദ്ദേഹം ആ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു, ലബനാനുമായി ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇസ്രയേൽ എപ്പോഴാണോ കടക്കുന്നത് ഉടനെ തന്നെ ഹിസ്ബുള്ള അത് ഉപയോഗിച്ചിരിക്കുമെന്നാണ്. ഇസ്രയേലിന് മറ്റുള്ള ആക്രമണങ്ങൾക്ക് അവസരം നൽകാതെ ഉടനെ തന്നെ ആ ആയുധം ലബനാനിലെ ഹിസ്ബുള്ള ഉപയോഗിക്കുമെന്നാണ്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ എല്ലാ കമ്മ്യൂണിക്കേഷനും തകർന്നു പോകും, അവരുടെ ഇലക്ട്രിസിറ്റി തകർന്നു പോകും. മാത്രമല്ല യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പോലും കഴിയില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല എല്ലാ പ്രതിരോധ സിസ്റ്റങ്ങൾ, അത് അയൺഡോം ആണെങ്കിലും ദാവൂദ് സ്ലിംഗ് ആണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ ഏതെല്ലാം പാട്രിയറ്റ് സംവിധാനങ്ങളൊക്കെയും തകരാറിലാകും, എല്ലാം പ്രവർത്തനരഹിതമാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് യഥാർത്ഥത്തിൽ ഒരു ആണവായുധം തന്നെയാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാസങ്ങൾക്ക് മുമ്പാണ് ഉത്തര കൊറിയയുടെ വളരെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ ഇറാൻ സന്ദർശിച്ചിരുന്നു. ഇറാനുമായി ആയുധ കൈമാറ്റങ്ങളെല്ലാം നടക്കുന്നു എന്ന വിവരം കൃത്യമായി ലഭിച്ചിരുന്നു. എന്നാൽ ഉത്തര കൊറിയയുടെ കയ്യിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ബോംബുണ്ട് എന്ന കാര്യത്തിൽ ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് പരസ്യമായി പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കിം ജോങ് ഉൻ പലതവണ ദക്ഷിണ കൊറിയയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു ആയുധം ഹിസ്ബുള്ളയുടെ കയ്യിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മാത്രമല്ല ഇതിന് സമാനമായ മാരകായുധങ്ങൾ ഹൂത്തികളുടെയും അതുപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ളയുടെയും കയ്യിലെത്തുന്നു എന്നത് ഇസ്രയേലിനെയും അമേരിക്കയെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണി തന്നെയാണ്. അതായത് ഇനി ഇറാനുമായി ഒരു സംഘട്ടനത്തിലേക്ക് ഇസ്രായേൽ കടന്നു വരികയാണെങ്കിൽ ലബനാൻ ആദ്യമായി ഉപയോഗിക്കുന്ന ആയുധം ഇത് തന്നെയായിരിക്കും. അങ്ങനെ ഒരു ആയുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് നിഷ്പ്രയാസം സാധ്യമാകും. ഇസ്രയേലിന്റെ ഏത് ഭാഗങ്ങളെയും ഒരു പ്രതിരോധവുമില്ലാതെ ആക്രമിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇറാൻ ഏറ്റവും വലിയൊരു ഭീഷണി മിഡിൽ ഈസ്റ്റിൽ അത് ഇസ്രായേൽ തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത്, അത് പല രൂപത്തിലുള്ള മിസൈലുകൾ കൈമാറിയിട്ടുണ്ട് ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഹൂത്തികൾക്കും. ആ കൂട്ടത്തിൽ മറ്റൊരു ആയുധമാണ് അദ്ദേഹം പറയുന്നത്, പ്രതിരോധ മിസൈൽ. അതായത് അയൺ ഡോമിൽ നിന്ന് ഒരു മിസൈൽ, ഈ മിസൈലിനെ പ്രതിരോധിക്കാൻ കടന്നു വരുന്നതോടുകൂടെ ഇത് സ്വയം പൊട്ടിത്തെറിച്ച് ധാരാളം ഡസൻ കണക്കിന് ആയുധങ്ങളായി അതിൽ നിന്ന് ചിതറുകയും അത് ലക്ഷ്യത്തെ, അവരുടെ ലക്ഷ്യത്തിന്റെ ഭാഗം പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യും. അതായത് പ്രതിരോധ സിസ്റ്റങ്ങൾ അതിനെ തകർക്കാൻ വരുമ്പോഴേക്ക് ആ പ്രതിരോധ സിസ്റ്റങ്ങളെ മറികടന്ന് അതിൽ നിന്ന് ഡസൻ കണക്കിന് മിസൈലുകൾ പുറത്തേക്ക് വരികയും അതിലൂടെ ധാരാളം വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു പ്രദേശം, അതായത് മിസൈൽ ഏത് ഭാഗമാണോ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ ഭാഗം മൊത്തം തകർക്കാൻ പറ്റിയ സംവിധാനങ്ങൾ ആ മിസൈലിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനോട് കൂടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ലബനാനിലെ ഹിസ്ബുള്ള മുഖേന ഇറാൻ ധാരാളം ആയുധങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഏതെല്ലാം സംവിധാനങ്ങളെയാണ് പ്രതിരോധിക്കാൻ കഴിയുക, ഏത് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയില്ല, ഈ പരീക്ഷണങ്ങളെല്ലാം നടത്തുകയും അതെല്ലാം നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഹിസ്ബുള്ള ഇറാന്റെ പല മിസൈലുകളും ഉപയോഗിക്കുന്നു. ഈ മിസൈലുകളിൽ ഏതെല്ലാം മിസൈലുകളെയാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുന്നത്, തകർക്കാൻ കഴിയാത്തത്, ഇതെല്ലാം നോട്ട് ചെയ്യുന്നു. ഇതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ അടുത്ത കളികൾ ആരംഭിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ കൂച്ചുവിലങ്ങിടുക എന്ന് തന്നെയാണ് ഇറാന്റെ ലക്ഷ്യം. പക്ഷേ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ അത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. കാരണം ആ ആയുധം ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ അത് കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായ രൂപത്തിൽ അതിന് നെഗറ്റീവായ എഫക്റ്റുകൾ ഉണ്ടാകും. അതുകൊണ്ട് അത്തരം നീക്കം ഉണ്ടാകുന്ന സമയം ലബനാനുമായി ഏത് ഘട്ടത്തിലാണോ ഇസ്രയേൽ ഒരു പൂർണ്ണ യുദ്ധത്തിന് കടക്കുന്നത് ആ സമയത്തായിരിക്കും. ലബനാനിലെ ഹിസ്ബുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്, ലബനാനിലേക്ക് നിങ്ങളൊരു യുദ്ധത്തിന് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ടാങ്കുകൾ ഒന്നുപോലും ഉണ്ടാവുകയില്ല എന്ന്. യഥാർത്ഥത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് മിസൈൽ ഉപയോഗിച്ചാൽ ഒരു ടാങ്കും പ്രവർത്തിക്കുകയില്ല. കാരണം ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം ഇതെല്ലാം പ്രവർത്തിക്കുന്നത് അതിന്റെ റഡാർ സംവിധാനങ്ങളാണെങ്കിലും അതിന്റെ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഇലക്ട്രോണിക് ബോർഡുകളും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അതെല്ലാം തകരാറാകുന്നതോടുകൂടെ ഒരു ടാങ്കും വർക്ക് ചെയ്യാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലിന്റെ ടാങ്കുകളെല്ലാം നിർജീവമാകും എന്ന് തന്നെയാണ് ഒരുപക്ഷെ ഹിസ്ബുള്ള ആ പറഞ്ഞതിനർത്ഥമെന്നാണ് നമുക്കിതിലൂടെ വായിക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു സംഘട്ടനത്തിലേക്ക് ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അതുപോലുള്ള സായുധ സംഘങ്ങൾ ഹൂത്തികളൊക്കെ കടന്നു വരുമ്പോൾ എന്താണ് ഇവർക്ക് സംഭവിച്ചത്? അമേരിക്കയോട് ഇത്ര ശക്തമായി ഏറ്റുമുട്ടാൻ, അതല്ലെങ്കിൽ ഇസ്രയേലിനോട് ഏറ്റുമുട്ടാൻ? അവരൊക്കെ ആയുധ രംഗത്തെ രാജാക്കന്മാരല്ലേ? ഈ ചെറിയ രാഷ്ട്രങ്ങൾ, ഈ ചെറിയ സംഘങ്ങൾ എങ്ങനെ ഏറ്റുമുട്ടുന്നു എന്ന ചോദ്യത്തിന്റെ കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഹൂത്തികളുടെയും ഈ പറയുന്ന ഹമാസിന്റെ അടക്കം ആയുധങ്ങളെ തകർക്കാൻ ഇസ്രയേലിന് സാധ്യമാവുകയുമില്ല. കാരണം അങ്ങനെ അവരുടെ ആയുധങ്ങളെല്ലാം നിലനിൽക്കുന്നത് ഭൂമിക്കടിയിലാണ്. ഇത് യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ യുദ്ധത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഭൂഗർഭ അറകളിലുള്ള സംവിധാനങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ബോംബുകൾക്ക് തകർക്കാൻ കഴിയുമോ, ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് അതിനെ തകർക്കാൻ കഴിയുമോ എന്ന കാര്യവും യഥാർത്ഥത്തിൽ പരീക്ഷണത്തിലൂടെ ലബനാനിലെ ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആയുധത്തിന്റെ ശക്തി എത്രയുണ്ട് എന്ന കാര്യം അവർ കൃത്യമായി നോട്ട് ചെയ്തു. ഇനിയാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിന്റെ രീതികൾ വരുന്നത്. ആ യുദ്ധത്തിൽ ഒരുപാട് ആയുധങ്ങൾ ഇറാൻ പുറത്തെടുക്കാനുണ്ട്, ഹിസ്ബുള്ള പുറത്തെടുക്കാനുണ്ട്, ഹൂത്തികൾ പുറത്തെടുക്കാനുണ്ട്. അത് തന്നെയാണ് അവർ നിങ്ങൾക്കായി ഞങ്ങൾ പലതും മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പല സന്ദർഭങ്ങളിലായി പറയുന്നു. ആ കൂട്ടത്തിൽ ഇദ്ദേഹം ഈ റവല്യൂഷണറി ഗാർഡിന്റെ നേതാവായ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ധാരാളം ഡ്രോണുകൾ ലബനാനിലെ ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഹൂത്തികൾക്കും നൽകിയിട്ടുണ്ട്. അതിൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏതിനെയെല്ലാം കണ്ടെത്താൻ സാധിക്കും, അമേരിക്കയുടെ സംവിധാനങ്ങൾക്ക് ഏതിനെയെല്ലാം കണ്ടെത്താൻ സാധിക്കും, ഇതും പരീക്ഷണങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹുദൂദ് എന്നറിയപ്പെടുന്ന ഡ്രോൺ ഇസ്രായേലിന്റെ എല്ലാ പ്രദേശങ്ങളെയും ഒപ്പിയെടുത്തു. മണിക്കൂറുകളോളം ഇസ്രായേലിന്റെ വ്യോമ മേഖല കീഴടക്കി അത് പിക്ചറുകളും ഫോട്ടോകളും വീഡിയോകളും എടുത്തു. പക്ഷെ അത് തിരിച്ചു വരുമ്പോഴും ഇസ്രായേലിന് അങ്ങനെ ഒരു സംഭവം അറിയാൻ സാധിച്ചില്ല. ഇപ്പോൾ നമുക്കറിയാം, തെല്ലബീവിൽ ഡ്രോൺ ആക്രമണമുണ്ടായി, ഹൂത്തികൾ ആക്രമിച്ചു. പക്ഷേ ഇസ്രായേലിൽ ഒരു സൈറൺ പോലും മുഴങ്ങിയില്ല. അതായത് അങ്ങനെ ഡ്രോൺ കടന്നു എന്ന വിവരം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അറിയാൻ പോലും സാധിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഏതെല്ലാമാണ് പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുന്നത്, മറികടക്കാത്തത്, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇറാൻ കൃത്യമായി പ്രവർത്തന പഥത്തിലൂടെ പരീക്ഷിക്കുകയാണ് ഈ യുദ്ധത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അവരുടെ ഈ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അതിന്റെ റിസൾട്ട് അവർക്ക് ലഭിക്കുന്നു. കുവൈത്തിന്റെ അൽ ജരീദ പത്രത്തിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ട ആളുകൾക്ക്, അറബി അറിയുന്ന ആളുകൾക്ക് അത് വായിക്കാവുന്നതാണ്.